സമസ്തയിലെ ലീഗ് വിരുദ്ധർക്കെതിരെ തുറന്നടിച്ച C I C general secretary Hakeem Faizy Adrisseri. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം Samastha മുഷാവറയിലെ ചില ആളുകളാണ്. സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ് എന്നും യാഥാസ്ഥിതികവാദങ്ങൾ മാറ്റേണ്ട സമയമായെന്നും അബ്ദുൾ ഹക്കീം ഫൈസി ആദൃശ്ശേരി മലപ്പുറത്ത് പറഞ്ഞു.
അത് അസൂയ കൊണ്ട് വരാം, അല്ലെങ്കിൽ അത് തകർന്നാൽ രാഷ്ട്രീയ നേട്ടം കാത്തിരിക്കുന്ന ആളുകളുണ്ടാകാം. ഈ ഘടകങ്ങളൊക്കെ പലപ്പോഴും ഒരേ സമയത്ത് വർക്ക് ചെയ്യാണ്. അല്ല, അത് സാദിഖ് അലി തങ്ങളുടെ പേര് പറയേണ്ട കാര്യമില്ല. അതിപ്പോൾ നമ്മളും അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരല്ലേ, നമുക്ക് മനസ്സിലാവുമല്ലോ. എന്തായാലും സാദിഖ് അലി തങ്ങൾക്ക് ഖാദിയാവാനുള്ള യോഗ്യതയുണ്ട്. അതതിൻ്റെ കർമ്മശാസ്ത്ര വശമാണല്ലോ. ഞങ്ങളൊരു സെമിനാർ തന്നെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളെ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്. സാദിഖ് അലി തങ്ങൾക്ക് മറ്റാരെയും പോലെ ഖാദിയാകാനുള്ള യോഗ്യതയുണ്ട്. അതൊരു കർമ്മശാസ്ത്ര അല്ലെങ്കിൽ ഇസ്ലാമിക നിയമ സംബന്ധമായിട്ടുള്ള ഒരു ചർച്ചയാണ്. ഞങ്ങളത് സെമിനാർ നടത്തി, ഞങ്ങൾ അതിൽ സംസാരിക്കാൻ തയ്യാറുമാണ്.
മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ ഹക്കീം ഫൈസി ആദൃശ്ശേരി സാദിഖ് അലി തങ്ങളെ പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രതികരണം നടത്തിയിരിക്കുന്നു. മറുഭാഗത്ത് ഹക്കീം ഫൈസി ആദൃശ്ശേരിക്കെതിരെ നടപടിയെടുത്തവരാണ് ഉള്ളത്. അവർക്കെതിരെയുള്ള പ്രതികരണം തന്നെയല്ലേ ഇപ്പോൾ സമസ്തയിൽ ശുദ്ധീകരണം ആവശ്യമാണ് എന്ന രൂപത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണമായി വന്നിരിക്കുന്നത്?
സ്മൃതി, അതായത് നിലവിൽ സമസ്തയിൽ ഭിന്നത രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അതിന് യഥാർത്ഥത്തിൽ തുടക്കം കുറിച്ചിരുന്നത് സി ഐ സിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൂടെയായിരുന്നു. C I C general secretary സ്ഥാനത്തെ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം നടപ്പിലാക്കിയ നയങ്ങൾ സമസ്തയുടെ പാരമ്പര്യമായിട്ടുള്ള രീതികൾക്ക് വിരുദ്ധമാണെന്നുള്ളതായിരുന്നു അന്ന് Samastha ചൂണ്ടിക്കാണിച്ചിരുന്നത്. അദ്ദേഹത്തെ ഒരു ഘട്ടത്തിൽ പുറത്താക്കുന്നു. പിന്നീട് മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നതിനിടയിൽ അദ്ദേഹത്തെ വീണ്ടും ജനറൽ സെക്രട്ടറി ആയ ഘട്ടത്തിലായിരുന്നു ഈ തർക്കങ്ങൾ മറനീക്കി പുറത്തു വന്നിരുന്നത്. ഇക്കഴിഞ്ഞ സമസ്തയുടെ മുഷാവറ യോഗത്തിൽ വെച്ച് C I C general secretary ആദൃശ്ശേരിയെ നിയമിച്ചതിനെതിരെ Samastha പ്രസ്താവന ഇറക്കുന്നു. ഒൻപത് തീരുമാനങ്ങൾ മധ്യസ്ഥ ചർച്ചയിൽ Samastha മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു തീരുമാനങ്ങൾ നടപ്പിലാക്കാത്ത പക്ഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സി ഐ സിയുമായിട്ട് സമസ്തക്ക് ഒരു ബന്ധവുമില്ല എന്ന പ്രഖ്യാപനം Samastha നടത്തിയിരുന്നു. ഈ ഒരു വിഷയത്തിലാണിപ്പോൾ ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. Samastha പറഞ്ഞ ഒൻപത് കാര്യങ്ങൾ മാത്രമല്ല, ഇരുപത്തിനാലോളം നിർദ്ദേശങ്ങൾ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ടാണ് സി ഐ സി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തന്നോട് നേരിട്ടൊരു ചർച്ചയ്ക്ക് Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നേതാക്കളും തയ്യാറായിട്ടില്ലെന്ന് ഹക്കീം ഫൈസി ആദൃശ്ശേരി പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെ സമസ്തയിലെ ചില ആളുകളാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ. മുഷാവറയിൽ ഉൾപ്പെടെ തനിക്കെതിരെ തീരുമാനം വരുന്നതിന് പിന്നിൽ ചില രാഷ്ട്രീയ അജണ്ടകളുണ്ട്, വ്യക്തിവിരോധമുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണെന്ന് സമസ്തയുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറി പദവിയിലിരുന്ന, ഇപ്പോഴും ആ ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി വന്ന് പറയുകയാണെന്നുള്ളതാണ്. സമസ്തക്കെതിരെ രൂക്ഷമായ വിമർശനം അദ്ദേഹം നടത്തുന്നു. നയപരമായിട്ട് സമസ്തയിൽ മാറ്റം വേണമെന്ന് പരോക്ഷമായിട്ട് ഹക്കീം ഫൈസി ആദൃശ്ശേരി പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു ശുദ്ധീകരണം ആവശ്യമാണ്, യാഥാസ്ഥിക നിലപാടുകൾ സമസ്തയിൽ മാറ്റേണ്ട സമയം അധികരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ, ഈജിപ്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവിടെയുള്ള മുസ്ലിം സംഘടനകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നയങ്ങളിലൊക്കെ തന്നെ മാറ്റം വരുത്തിയത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം സമസ്തയെ വിമർശിക്കുന്നത്. പുരോഗമന നിലപാടുകൾ, പുരോഗമന ആശയങ്ങൾ സ്വീകരിക്കാൻ ഇപ്പോഴും സമസ്തയിലെ ഒരു വിഭാഗത്തിന് വൈമുഖ്യമുണ്ട്. അവരാണ് ഈ ഒരു പ്രശ്നങ്ങൾക്ക് പിന്നിലെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അവരുടെ അഭിപ്രായങ്ങളെ, അവരുടെ താല്പര്യങ്ങൾ മുഷാവറയിലും സ്വാധീനിക്കപ്പെടുന്നുണ്ട്. സ്വാഭാവികമായും അത് ജിഫ്രി മുത്തുക്കോയ തങ്ങളിലേക്കും എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഹക്കീം ഫൈസി ആദൃശ്ശേരി പറഞ്ഞു വെക്കുന്നത്. ഒരു പക്ഷേ സമീപകാലത്തൊന്നുമില്ലാത്ത വിധം, അല്ലെങ്കിൽ ആദ്യമായിട്ടായിരിക്കും ഈ വിധത്തിൽ സമസ്തയിലൊരു ആ രീതിയിലുള്ളൊരു മാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമസ്തയുടെ ഭാഗമായി നിന്നിരുന്നൊരു നേതാവ് വിമർശനവുമായി രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉമർ ഫൈസിയെയും അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ വിമർശനം ഉന്നയിച്ച ഒരു പ്രസംഗം വൈറലായത് നമുക്ക് മുന്നിലുണ്ട്. സലാം ബാഖവി എന്ന് പറയുന്ന സമസ്തയുടെ മുഷാവറ അംഗത്തിന്റെ പ്രസംഗം. ആ ഒരു പ്രസംഗം നടത്തിയ വ്യക്തികൾ ഉൾപ്പെടെയുള്ള ചില ആളുകൾ, അതുപോലെയുള്ള ചില ആളുകളാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവരുടെ പേരെടുത്ത് പറയാൻ ഹക്കീം ഫൈസി ആദൃശ്ശേരി തയ്യാറായിട്ടുള്ള അവരുടെ നിലപാടുകളിൽ സമസ്തയിലെ നേതൃത്വവും സ്വാധീനിക്കപ്പെടുന്നു എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി ശരി.
എന്തായാലും.